ഞാൻ മനസ്സായിട്ട് എഴുതുന്നതല്ല, അബ്ദുൽ ഖാദർ സാഹിബിന്റെ ഉപദ്രവം മൂലമാണ്. അദ്ദേഹം വിചാരിക്കുന്നു ഇതിൽ വലിയൊരു ഗുണപാഠമുണ്ടെന്ന്. മൂപ്പരുടെ കെട്ടിയോളായ ജമീല ബീവിയെ പറ്റിയാണ് കഥ. ജമീല ബീവി ബി എക്കാരിയാണ്. അബ്ദുൽ ഖാദർ സാഹിബ് സ്കൂൾ ഫൈനൽ വരെയേ പഠിച്ചിട്ടുള്ളൂ. നാട്ടുനടപ്പനുസരിച്ച് ബി എക്കാരിയെ ഒരു സ്കൂൾ ഫൈനലുകാരൻ കെട്ടാൻ പാടുണ്ടോ? പക്ഷേ യുദ്ധത്തിൽ പിടിച്ചുപറ്റിയെന്നാണ് അബ്ദുൽ ഖാദർ സാഹിബ് വമ്പു പറയുന്നത്. പണ്ടൊക്കെ പെണ്ണുങ്ങളെ ആണുങ്ങൾ കട്ടുകൊണ്ടു പോയിരുന്നു. നീണ്ട കയറിന്റെ തുമ്പിൽ കുടുക്കിട്ട് അതെറിഞ്ഞും പെണ്ണുങ്ങളെ പിടിച്ചിരുന്നു. പല ബലാത്കാരങ്ങളും പെണ്ണുങ്ങളോട് ആണുങ്ങൾ കാണിച്ചിരുന്നു. അബ്ദുൽ ഖാദർ സാഹിബ് പരിഷ്കൃത മനുഷ്യനായതുകൊണ്ട് അത്തരത്തിലൊന്നുമല്ല ചെയ്തത്. മൂപ്പർ ടൗൺ കേഡിയും ബീഡി തൊഴിലാളി യൂണിയൻ സെക്രട്ടറിയും നല്ല ഒരു ഫുട്ബോൾ പ്ലെയറുമായിരുന്നു. ഫോർത്ത് ഫോർ മുതൽ സ്കൂൾ ഫൈനൽ വരെ ജമീല ബീവിയും ഒരുമിച്ച് പഠിച്ചുവെന്നും ഫോർത്ത് മുതൽക്കേ ജമീല ബീവിയിൽ അനുരക്തനായിരുന്നു എന്നുമാണ് അബ്ദുൽ ഖാദർ സാഹിബ് പറയുന്നത്. ജമീല ബീവി പറയുന്നത് അത് വെറും പച്ചക്കള്ളമാണെന്നാണ്. എങ്ങനെയായാലും ജമീല ബീവി ബി എ പാസ്സായി. ബാപ്പയുടെ ബീഡി ഫാക്ടറിയിൽ നിന്ന് പണവുമൊക്കെ ഇഷ്ടം പോലെ എടുത്ത് ഒരു വലിയ ലേഡിയായി അങ്ങനെ ഗമയിൽ നടക്കുന്ന കാലം. നാട്ടിലെ ചെറുപ്പക്കാരെല്ലാം ജമീല ബീവിയിൽ അനുരക്തരുമാണ്. ജമീല ബീവിയെ പറ്റി ഒറ്റ ശ്ലോകങ്ങൾ, വലിയ പ്രേമകാവ്യങ്ങൾ അങ്ങനെ പലതും കവിപ്പയ്യന്മാർ നിർമ്മിച്ചു. ജമീല ബീബിയുടെ ഹൃദയത്തിനു നേർക്ക് നാട്ടിലെ പ്രമാണികളായ ചെറുപ്പക്കാരുടെ ഒരു വ്യൂഹമെന്ന് പറയട്ടെ, അവർ വലിയ ക്യൂവായി നിൽക്കുന്നു. അബ്ദുൽ ഖാദർ സാഹിബ് അതിലൊന്നും ഉണ്ടായിരുന്നില്ല. മൂപ്പർ കവിത എഴുതാനോ പ്രേമലേഖനം എഴുതാനോ ശ്രമിച്ചില്ല. അതൊന്നും അറിഞ്ഞുകൂടെന്നാണ് അബ്ദുൽ ഖാദർ സാഹിബ് പറയുന്നത്. മൂപ്പർ ജമീല ബീവിയെ പറ്റി ഒരു കെസ് പാട്ട് എഴുതിയതായി ജമീല ബീവി പറയുന്നുണ്ട്. അത് വെറും പച്ചക്കള്ളമാണെന്നാണ് അബ്ദുൽ ഖാദർ സാഹിബ് പറയുന്നത്. മൂപ്പർ ചെയ്തത് ഇപ്രകാരമാണ്. ഒരു ദിവസം ജമീല ബീവിയെ ഇടവഴിയിൽ ചുമ്മാ തടഞ്ഞു നിർത്തി മൂപ്പർ ചോദിച്ചു, ജമീല ബീവി എന്നല്ല പേര്? ജമീല ബീവിക്കത് രസിച്ചില്ല. ജമീല ബീവിയെ അറിയാത്ത വല്ല യുവാവും ആ നാട്ടിലുണ്ടോ? മൂപ്പത്തി തനി ലേഡി മട്ടിൽ വളരെ ഗൗരവത്തിൽ ചോദിച്ചു, അതേങ്കിലോ? അബ്ദുൽ ഖാദർ സാഹിബ് ചിരിച്ചു. വളരെ ഭംഗിയുള്ളൊരു ചിരി. അത് ജമീല ബീബി കണ്ടിട്ടുണ്ട്, ഇഷ്ടവുമാണ്. പക്ഷേ ആ ഭാവം, ജമീല ബീബിയെ പത്തു പിടച്ചെണ്ണുന്നു ആ ഭാവം. അത് ജമീല ബീബിക്ക് ഇഷ്ടമല്ല. എന്താ വേണ്ടത്? വിശേഷിച്ചൊന്നുമില്ല, അബ്ദുൽ ഖാദർ സാഹിബ് പറഞ്ഞു. ജമീല ബീബിയുടെ ബാപ്പയുടെ ബീഡി ഫാക്ടറി ഉണ്ടല്ലോ, അവിടെ നൂറ്റി ഇരുപത് ബീഡി തെറുപ്പ് തൊഴിലാളികളുണ്ട്. ഞാൻ അവരുടെ സെക്രട്ടറിയാണ്. പേര് അബ്ദുൽ ഖാദർ. വളരെ സന്തോഷം, ജമീല ബീബി പറഞ്ഞു. ടൗൺ കേടിയാണെന്നും കേട്ടിട്ടുണ്ട്. അതെ, ബീഡി തെറുപ്പുകാർ ഒരു പണിമുടക്കിന് ആലോചിക്കുന്നു. ഞങ്ങൾ നിങ്ങളുടെ ഫാക്ടറി പൂട്ടിക്കും. ജമീല ബീബി ചോദിച്ചു, ഇതെന്നോടെന്തിനാ പറയുന്നത്? ബാപ്പയോട് ചെന്ന് പറയൂ. ജമീല ബീബിയോട് പറയാൻ കാരണമുണ്ട്. എന്താണത്?
അബ്ദുൽ ഖാദർ സാഹിബ് പറഞ്ഞു, ഞാൻ ജമീല ബീവിയെ ഗാഢമായി സ്നേഹിക്കുന്നു. ജമീല ബീവിയുടെ ഹൃദയത്തിന്റെ അകം കുളിർത്തു. എങ്കിലും ഒന്ന് നാണിപ്പിക്കണം. ജമീല ബീവി ഒന്ന് ചിരിച്ചു, വളരെ പരിഹാസത്തോടെയുള്ളൊരു ചിരി. സന്തോഷം, ജമീല ബീവി പറഞ്ഞു. പിന്നെ വേറെ എന്തൊക്കെയാണ് നാട്ടുവർത്തമാനങ്ങൾ? ആ ചോദ്യത്തിന് സാധാരണ ക്യൂവിലുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നെങ്കിൽ വിളറിപ്പോയേനെ. അബ്ദുൽ ഖാദർ സാഹിബ് ഒരു വെല്ലുവിളി പോലെ പറഞ്ഞു, ജമീല, നീ എന്നെ വിവാഹം ചെയ്തില്ലെങ്കിൽ. വെല്ലുവിളി പോലെ തന്നെ ജമീല ബീവി ചോദിച്ചു, ഇല്ലെങ്കിൽ എന്തു ചെയ്യും? ഞാൻ കെട്ടിത്തൂങ്ങി ചത്തുകളയും എന്നൊന്നും അബ്ദുൽ ഖാദർ സാഹിബ് പറഞ്ഞില്ല. മൂപ്പർ പറഞ്ഞു, ജമീല, ഞാൻ നിന്റെ എല്ലു തകർക്കും. ജമീല ബീവി ഒന്നും പറഞ്ഞില്ല. അബ്ദുൽ ഖാദർ സാഹിബ് പറഞ്ഞു, ജമീല, എൻ്റെ ജീവിതം നീ പാഴാക്കരുത്. ഞാൻ നിന്നെ ഗാഢഗാഢം സ്നേഹിക്കുന്നു. നിന്റെ വസ്ത്രങ്ങളെ സ്നേഹിക്കുന്നു. നിന്നെ ഞാൻ ഇഞ്ചിഞ്ചായി സ്നേഹിക്കുന്നു. നീ നടക്കുന്ന റോഡിനെയും സ്നേഹിക്കുന്നു. എന്താ പറയുക, ജമീല ബീവിക്ക് ഇഷ്ടമായി. എങ്കിലും അത് കാണിക്കുന്നത് ശരിയാണോ? ജമീല ബീവി ചോദിച്ചു, കാണുന്ന യുവതികളെല്ലാം വഴിക്ക് തടഞ്ഞു നിർത്തി ഇങ്ങനെ പ്രേമപ്രസംഗം ചെയ്യാറുണ്ടല്ലേ? ഇല്ല എൻ്റെ ജമീല, നിന്നോടല്ലാതെ ഒരു പെണ്ണിനോട് ഞാൻ മിണ്ടിയിട്ട് പോലുമില്ല, നോക്കിയിട്ട് പോലുമില്ല, മിണ്ടുകയുമില്ല, നോക്കുകയുമില്ല. നീ എൻ്റെ കണ്ണിലെ കാഴ്ചയാണ്. മൂപ്പത്തി ഗൗരവത്തിൽ ചോദിച്ചു, പിന്നെ? മൂപ്പർ പറഞ്ഞു, നിനക്ക് ഞാനും എനിക്ക് നീയും. ഓ, വളരെ സന്തോഷം എന്നും പറഞ്ഞ് ജമീല ബീവി അങ്ങ് പോയി. ഇങ്ങനെ യുദ്ധം തുടങ്ങി. വാക്കുതർക്കങ്ങളുണ്ടായി. വീട്ടുകാരെതിര്, നാട്ടുകാരെതിര്, പണിമുടക്ക് ബഹളം. ഒടുവിൽ എന്തിന്, ജമീല ബീവിയെ അബ്ദുൽ ഖാദർ സാഹിബ് കല്യാണം കഴിച്ചു. അങ്ങനെ സന്തോഷത്തിൽ കഴിഞ്ഞു വരുമ്പോൾ വരുന്നു പൂവൻ പഴം. സമയം കൃത്യം അഞ്ചര മണി. മഴക്കാലം, വെയിലുമുണ്ട് മഴയുമുണ്ട്. ഓർക്കാപ്പുറത്ത് രണ്ടും ഉണ്ടാവും. അടുത്തുള്ള നദിയിൽ വെള്ളം അങ്ങനെ ഖും എന്ന് പൊങ്ങി വരുന്നു. ചുമ്മാ അത് കാണാനും ഒന്ന് കുളിക്കാനുമായി അബ്ദുൽ ഖാദർ സാഹിബ് ഷർട്ടിടാതെ തോർത്തുമായി മുറ്റത്തിറങ്ങിയപ്പോൾ ജമീല ബീവി പതുക്കെ വാതിലിൻ്റെ അടുത്ത് വന്ന് വിളിച്ചു, പിന്നെ. അബ്ദുൽ ഖാദർ സാഹിബ് വിചാരിച്ചു ഷർട്ടിട്ടുകൊണ്ട് പോകാൻ പറയാനായിരിക്കും. എന്താണെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ് അവർ ഒരുമിച്ച് താമസമാക്കിയ ഉടനെ ജമീല ബീവിയുടെ വക പുതിയ ചില ഓർഡിനൻസുകൾ ഇറങ്ങി. അബ്ദുൽ ഖാദർ സാഹിബ് ജെന്റിൽമാനാകണം, നല്ലവണ്ണം വസ്ത്രം ധരിച്ചേ പുറത്തിറങ്ങാവൂ, പെരുമാറ്റത്തിൽ ഗൗരവം വേണം, വഴിയിൽ വെച്ച് പഴയ കൂട്ടുകാരായ അലവലാദികളോട് സംസാരിക്കരുത്, ബീഡി തെറുപ്പുകാർ, കവികൾ, ചുമട്ടുകാർ, രാഷ്ട്രീയ പ്രവർത്തകന്മാർ, മോട്ടോർ ഡ്രൈവർമാർ, റിക്ഷാവണ്ടിക്കാർ, അവരോടൊന്നും സമത്വത്തിൽ പെരുമാറരുത്, പിന്നെ വീട്ടിലൊരു വേലക്കാരിയെ നിർത്തണം, അബ്ദുൽ ഖാദർ സാഹിബ് അരിയും കൂട്ടാനും വെക്കരുത്, സ്ഥിതിയിലൊക്കെ ജീവിക്കണം, ചുരുക്കത്തിൽ മൂപ്പർ നന്നാവണം, ജെന്റിൽമാനാവണം. ഏത് സ്ത്രീയും ഏത് പുരുഷനെയും കല്യാണം കഴിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ആ പുരുഷനെ നന്നാക്കാനാണല്ലോ. നിന്നെ നേർവഴിക്ക് നടത്തുക.
അവന്റെ ആത്മീയവും ശാരീരികവുമായ സർവ്വസംഗതികളിലും കൈകടത്തി ഗുലുമാലുണ്ടാക്കുക. ഇതൊക്കെ പെണ്ണിന്റെ കടമയാണെന്ന് ജമീല ബീവി വിശ്വസിക്കുന്നു. എല്ലാ സ്ത്രീകളും വിശ്വസിക്കുന്നു. സുന്ദരമായ ഈ പെൺ ഫിലോസഫിയെപ്പറ്റി അബ്ദുൽ ഖാദിർ സാഹിബ് ഒന്നും പറഞ്ഞില്ല. എന്തു പറയാനാണ്, വിവാഹം കഴിഞ്ഞിട്ട് അധിക കാലവുമായിട്ടില്ലല്ലോ. മൂപ്പർ പുതുമോടിയോടെ പറഞ്ഞു, എന്റെ ജമീല, ഞാനൊന്ന് കുളിക്കാൻ പോവുകയല്ലേ, ഷർട്ടിട്ടുകൊണ്ട് പോകണോ? ഓ, ജമീല ബീബി ഹൃദയം നൊന്ത മാതിരി പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ കേൾക്കുകയില്ലല്ലോ. ജമീല പറഞ്ഞത് വല്ലോ ഞാൻ അനുസരിക്കാണ്ടിരുന്നിട്ടുണ്ടോ എന്നും പറഞ്ഞ് അകത്തേക്ക് ഓടിക്കയറി ഷർട്ടിട്ട് പുറത്തിറങ്ങി. പക്ഷേ ഷർട്ടിൽ ബട്ടണൊന്നും ഉണ്ടായിരുന്നില്ല. നോക്കൂ ആണിന്റെ അശ്രദ്ധ. ജമീല ബീവി മൂന്ന് ബട്ടൺസ് എടുത്തു കൊണ്ടുവന്ന് ഇട്ടുകൊടുത്തു. അബ്ദുൽ ഖാദർ സാഹിബ് നടന്നു. ജമീല ബീവി വീണ്ടും വിളിച്ചു, പിന്നെ. അബ്ദുൽ ഖാദർ സാഹിബ് തിരിഞ്ഞു നിന്നു. മൂപ്പർ വിചാരിച്ചു, യാ റബ്ബുൽ ആലമീൻ, അരിവെപ്പുകാരിയുടെ പ്രശ്നമാണ് വരുന്നത്. എന്താ ചെയ്യുക? അരിവെപ്പുകാരിയെ കൂടാതെ ജീവിച്ചുകൂടെ? നമ്മുടെ സംഗതികൾ നമ്മൾ തന്നെ നിർവഹിക്കണം. ഒരുത്തി ബി എ പാസ്സായി എന്ന് വെച്ച് എന്തുകൊണ്ട് അരി വെച്ചുകൂടാ? ബി എ അല്ല, ഇനി എം എ പി എച്ച് ഡിക്കാരിയാണെങ്കിലും അരിയും കൂട്ടാനും വെക്കണം. അറിഞ്ഞുകൂടെങ്കിൽ അബ്ദുൽ ഖാദർ സാഹിബ് പഠിപ്പിക്കും. പഠിപ്പിച്ചു തുടങ്ങുകയാണ്. ബിരിയാണി മുതൽ ചായ ഉണ്ടാക്കാൻ വരെ മൂപ്പർക്കറിയാം. എന്താ ജമീല? അബ്ദുൽ ഖാദർ സാഹിബ് ചോദിച്ചു. അരിവെപ്പുകാരിയുടെ പ്രശ്നമാണോ? അല്ല, ജമീല ബീവി പരിഭവത്തോടെ പറഞ്ഞു. ഞാൻ ബി എ പാസ്സായത് അടുക്കളക്കാരിയാവാനാണല്ലോ. മുത്തേ, അബ്ദുൽ ഖാദർ സാഹിബ് പറഞ്ഞു, എന്റെ കരൾ അടുക്കളയിൽ കയറണ്ട, എല്ലാം ഞാൻ ശരിപ്പെടുത്തിക്കോളാം, പോരെ? ഓ മതി, ദിവസവും പറയുന്നുണ്ട്. ഇന്നുകൂടി എന്റെ മഹാറാണി അടുക്കളയിൽ കയറൂ. നാളെ മുതൽ നിന്റെ ഈ ദാസൻ. ചുമ്മാ വല്ലതും പറയല്ലേ. ഇപ്പോഴെന്തിനാ വിളിച്ചത്? മൂപ്പർ വിചാരിച്ചു. മുടി ചീകി മുഖത്ത് പൗഡർ ഇട്ടുകൊണ്ട് പോകാനായിരിക്കും. പക്ഷേ ജമീല ബീവി വളരെ നാണത്തോടും പരിഭവത്തോടും പ്രേമത്തോടും പറഞ്ഞു, പൂവൻ പഴം. എന്ത് പൂവൻ പഴം? പെണ്ണുങ്ങൾ നേരെ ചൊവ്വേ വല്ലതും പറയുമോ? മൂപ്പർ ചോദിച്ചു. എന്താണ് പറയുന്നത്? പൂവൻ പഴം രണ്ടെണ്ണം വാങ്ങിച്ചു കൊണ്ടുവരുമോ? ഹാവൂ, പൂവൻ പഴമാണല്ലേ, തിന്നാൻ കൊതിയുണ്ടല്ലേ. കൊണ്ടുവരാം കൊണ്ടുവരാം. പുഴവക്കത്തുള്ള പീടികയിലുണ്ട്. ഇനി അവിടെ ഇല്ലെങ്കിൽ കടത്തുവഞ്ചിയിൽ കയറി അക്കരെ ചെന്ന് രണ്ട് ഫർലോങ് നടന്നാൽ അവിടെയുള്ള ചെറിയ ബസാറിൽ നിന്ന് വാങ്ങിക്കാം, മൂപ്പർ പറഞ്ഞു. ഒരു കുല പൂവമ്പഴം കൊണ്ടുവരാം. രണ്ടെണ്ണം മതി, ജമീലാബി പറഞ്ഞു. കണ്ടിടത്തെല്ലാം അലഞ്ഞു നടക്കരുത്, വേഗം ഇങ്ങ് പോരണം. സന്ധ്യയാകാൻ കാക്കരുത്. ഒറ്റയ്ക്കിരിക്കാൻ എനിക്ക് പേടിയാണ്, ഒന്നും മറക്കരുത് കേട്ടോ. ഇല്ലേ എന്നും പറഞ്ഞ് മൂപ്പർ നടന്നു. പെണ്ണുങ്ങൾ പറയുന്നത് കേട്ടോ, എങ്ങും അലഞ്ഞു നടക്കരുതെന്ന്. അബ്ദുൽ ഖാദർ സാഹിബ് ചിരിച്ചു. ഉടനെ മൂപ്പർക്ക് പ്രേമത്തിന്റെ ഹാലുമിളകി. ജമീല ആദ്യമായിട്ട് ആവശ്യപ്പെട്ടൊരു സംഗതി. വേറെ പെണ്ണുങ്ങളാണെങ്കിൽ യാ റബ്ബുൽ ആലമീൻ, അബ്ദുൽ ഖാദർ സാഹിബ് വിചാരിച്ചു, എന്തെല്ലാം കുശാണ്ടങ്ങളാണ് അവർ ഭർത്താവിനോട് ആവശ്യപ്പെടുക. പൊന്ന്, പട്ട്, വള, മോട്ടോർ.
ഡക്കോട്ട വിമാനം. അതൊക്കെ പോകട്ടെ, നിസ്സാര കാര്യങ്ങളാണല്ലോ, മൂപ്പർ വിചാരിച്ചു. ചിലരുണ്ട്, അവർ കെട്ടിയോന്മാരോട് ആവശ്യപ്പെടുന്നത് തന്നെ തീരെ വിലയില്ലാത്ത സംഗതികളാണ്. കാട്ടിൽ പ്രസവിച്ചു കിടക്കുന്ന പെൺസിംഹത്തിൻ്റെ രണ്ട് മീശ, അത് കൊണ്ടു കൊടുത്തില്ലെങ്കിൽ പരിഭവം. ഓ, എന്നാലും ഞാൻ പൂച്ച പോലുള്ള സിംഹത്തിൻ്റെ മുഖത്ത് രണ്ട് പൂട വേണമെന്ന് പറഞ്ഞിട്ട്, ഓ എല്ലാം ഇത്രയേ ഉള്ളൂ എന്നും പറഞ്ഞ് വിങ്ങിപ്പൊട്ടി കരയും. ഭർത്താവ് എന്തു ചെയ്യും? വേറൊരിനമുണ്ട്. അവർക്ക് വേണ്ടത് എവറസ്റ്റ് കൊടുമുടിയുടെ ഉച്ചിയിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം മഞ്ഞുകട്ടയാണ്. അത് കൊണ്ടു കൊടുത്തില്ലെങ്കിൽ പറയും, നിറഞ്ഞ കണ്ണുകളോടെ ഗദ്ഗതത്തിലാണ്, ഓ ഒരു നുങ്ങു കഷ്ണം മഞ്ഞുകട്ട വേണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുതരാത്ത ആളല്ലേ, എന്നെ അങ്ങ് കൊന്നേര്. ഭർത്താവ് എന്തു ചെയ്യും? ജമീല ബീവി കൊണ്ടുവരാൻ പറഞ്ഞത് ഇത്തരം വല്ല കുശാണ്ടങ്ങളുമാണോ? വെറും രണ്ടേ രണ്ട് പൂവൻപഴം. അബ്ദുൽ ഖാദർ സാഹിബ് വിചാരിച്ചു, കുളി കഴിഞ്ഞ് ഒസുവെടുത്ത് പോയി ഒരു കുല പൂവൻപഴം വാങ്ങണം. മൂപ്പർ അങ്ങനെ പുഴവക്കത്തെത്തി. നദി ഒരു കാവി നിറമായ സമുദ്രമായിരിക്കുന്നു. എന്തൊരു ഒഴുക്ക്! ഇരുകരകളിലും വെള്ളത്തിലേക്ക് ചാഞ്ഞു നിന്നിരുന്ന വൃക്ഷങ്ങളൊന്നും കാണാനില്ല. എന്തെല്ലാം സാധനങ്ങളാണ് ഒഴുകിപ്പോകുന്നത്. നദി ആകെക്കൂടി ഭയാനകമായിരിക്കുന്നു. അബ്ദുൽ ഖാദർ സാഹിബ് നദിയിലിറങ്ങി കുളിച്ചു. എന്നുവെച്ചാൽ ഒന്ന് മുങ്ങിയെന്ന് മാത്രം. വെള്ളത്തിന് മഞ്ഞുകട്ടയേക്കാൾ തണുപ്പ്. മൂപ്പർ ഒസു എടുക്കാൻ മറന്നുപോയി. വേഗത്തിൽ കരയ്ക്ക് കയറി. തല തുവർത്തി കടത്ത് കടവിലെ കടയിലേക്ക് ഓടി. അവിടെ ചെന്നപ്പോൾ കണ്ണൻപഴമുണ്ട്, പാളയംകോടനുണ്ട്, പടറ്റിയുണ്ട്, പക്ഷേ പൂവമ്പഴമില്ല. എന്താ ചെയ്യുക? മൂപ്പർ കടത്തുവഞ്ചിയിൽ കയറി. വഞ്ചി നീങ്ങി. നടുപ്പുഴയിലെത്തിയപ്പോൾ നല്ലൊരു കാറ്റ് വീശി തുടങ്ങി. അതോടെ ലോകം ഇരുണ്ടും തുടങ്ങി. വഞ്ചി ഒരു കണക്കിൽ വഞ്ചിക്കാരൻ മറുകരയിലെത്തിച്ചു. അബ്ദുൽ ഖാദർ സാഹിബ് ഓടിയിറങ്ങി. പകുതി വഴിയായപ്പോൾ മഴയും തുടങ്ങി. മൂപ്പർ ഓടി ബസാറിൽ ചെന്ന് കടയിൽ കയറി നിന്നു. ഗംഭീരൻ മഴ. കടകളിലൊക്കെ വിളക്ക് തെളിഞ്ഞു. മഴ ഒന്ന് മാറാൻ മൂപ്പരങ്ങനെ നിന്നു. കലശലായ കാറ്റുമുണ്ട്. സമയം പോയതറിഞ്ഞില്ല. പഴയ കൂട്ടുകാരായ ചില അലവലാദികളോട് വർത്തമാനം പറഞ്ഞങ്ങനെ ഇരുന്നു. എന്നിട്ട് നോക്കുമ്പോൾ മണി എട്ടോടടുത്തിരുന്നു. മൂപ്പർക്ക് പരിഭ്രമമായി. ജമീല ബീബി രാത്രി ഒറ്റയ്ക്കിരുന്ന് പേടിക്കും. മൂപ്പർ ഇറങ്ങി. വളരെ കടകളിൽ അന്വേഷിച്ചു. പക്ഷേ പൂവൻ പഴം മാത്രമില്ല. എന്താ ചെയ്യുക? വളരെ നിരാശ തോന്നി. ഒടുവിൽ ഒരു ഡസൻ ഓറഞ്ചസ് മൂപ്പർ വാങ്ങി. പൂവൻ പഴത്തേക്കാൾ നല്ലതല്ലേ മധുരനാരങ്ങ? വിലയും കൂടുതലുണ്ട്, വിറ്റാമിനും കൂടുതലുണ്ട്. അതെല്ലാം ഒരു കടലാസ് പൊതിയിലാക്കി മൂപ്പർ നടന്നു. മഴയും നല്ല ഇരുട്ടും. ഒരിടത്തും ഒരു വെളിച്ചവുമില്ല. പൂവൻ പഴവും മഴയും കൂടി ഒരു ഭയങ്കര ഗൂഢാലോചന നടത്തുകയാണല്ലേ?
അബ്ദുൽ ഖാദിർ സാഹിബ് കടത്തുകടവിൽ വന്നു. ആരുമില്ല. മൂപ്പർ ഇരുളിനെ നോക്കി മഴയിലൂടെ വഞ്ചിക്കാരനെ വിളിച്ചു. ഒരു പത്തിരുപത് പ്രാവശ്യം പോഹോയ് എന്ന് കൂവി. ആര് കേൾക്കാൻ? തൊണ്ടയടഞ്ഞതല്ലാതെ വേറെ വിശേഷമൊന്നുമില്ല. രണ്ടും കൽപ്പിച്ച് മൂപ്പർ നീന്താനുറച്ചു. ഷർട്ടൂരി തോർത്തിൽ നാരങ്ങ കെട്ടി തലയിൽ വെച്ചു. അതിൻ്റെ രണ്ട് തുമ്പും താടിയിൽ ബലമായി കെട്ടി. ഷർട്ടും മുണ്ടും നാരങ്ങയുടെ പുറമെ തലയിൽ കെട്ടി. മൂപ്പർ വിചാരിച്ചു, മൂപ്പത്തി ഇപ്പോൾ എന്തു ചെയ്യുകയായിരിക്കും? നോക്ക് ജമീല, അബ്ദുൽ ഖാദിർ സാഹിബ് വിചാരിച്ചു, പെണ്ണ് കെട്ടിയില്ലായിരുന്നെങ്കിൽ എവിടെയെങ്കിലും എനിക്ക് കയറി കിടക്കാമായിരുന്നില്ലേ? കണ്ടോ ആണിൻ്റെ സ്വാതന്ത്ര്യം പോകുന്ന പോക്ക്. യാ റബ്ബുൽ ആലമീനായ തമ്പുരാനെ, ഞാൻ നദിയിൽ ചാടി നീന്താൻ പോകുന്നു, എന്നെ നീ രക്ഷിക്കണം. അങ്ങനെ വിചാരിച്ചുകൊണ്ട് അബ്ദുൽ ഖാദിർ സാഹിബ് കിഴക്കോട്ട് നദിയക്കത്തൂടെ ഒരു ഫർലോങ് നടന്നു. നദി കിഴക്കുനിന്ന് പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നത്. നേർക്കു നീന്തിയാൽ ഒഴുക്ക് ഒരു ഫർലോങ്ങിൽ കൂടുതൽ താഴത്തേക്ക് കൊണ്ടുപോയേക്കും. അബ്ദുൽ ഖാദിർ സാഹിബ് ധൈര്യപൂർവ്വം ഇറങ്ങി. എങ്കിലും മുങ്ങി മരിച്ചു പോയാലോ? പക്ഷേ ജമീല ബീബിക്ക് വേണ്ടിയല്ലേ? വെള്ളം അരവരെയായി. കാലുകൾ ഉറയ്ക്കുന്നില്ല. മൂപ്പർ അങ്ങ് നീന്തി തുടങ്ങി. തല മാത്രമേ വെളിയിലുള്ളൂ. തുഴഞ്ഞ് നീന്തി മുന്നോട്ട് പോയി. ഇരുട്ടിലെ ഒഴുക്കിൽ മുന്നോട്ടേത് പിന്നോട്ടേത് ഒന്നും അറിഞ്ഞുകൂടാ. ഒരു ഊഹം വെച്ച് അങ്ങ് പോവുകയാണ്. നടുപ്പുഴയിൽ എപ്പോൾ ചെന്നെന്നോ കര എപ്പോൾ പറ്റുമെന്നോ ഒന്നും അറിഞ്ഞുകൂടാ. കൈകാലുകൾ കുഴഞ്ഞു തുടങ്ങി. ഒടുവിൽ എന്തിലോ എവിടെയോ മൂപ്പർക്ക് പിടികിട്ടി. ശക്തിയോടെ ഒഴുക്ക് താഴത്തേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു. പിടിവിട്ടില്ല. രണ്ട് മൂന്ന് കവിൾ വെള്ളം കുടിച്ചു. അബ്ദുൽ ഖാദിർ സാഹിബിന് മനസ്സിലായി, പിടികിട്ടിയിരിക്കുന്നത് ഒരു ഇല്ലിക്കൂട്ടിലാണ്. അനേകം മുള്ളുകളുടെയും കൊമ്പുകളുടെയും പ്രതിഷേധം വകവയ്ക്കാതെ മൂപ്പർ കരയ്ക്ക് കയറി. ഇരുന്ന് വിറച്ചു. ഓർത്തു ഭയന്ന് വിറച്ചു. ചുമ്മാ ഇങ്ങനെ ഇരുന്നാലോ? കാട്ടിലും മുള്ളിലും കൂടി അബ്ദുൽ ഖാദിർ സാഹിബ് നടന്നു. പിറന്ന പടിയാണ്. മുണ്ടും ഷർട്ടും നഷ്ടപ്പെട്ടു പോയി. താടിയിൽ കെട്ടിയിരിക്കുന്നത് കൊണ്ട് തോർത്തും നാരങ്ങയും പോയില്ല. വളരെ ചെറിയ കമ്പുകളുള്ള ഒരു കൊമ്പൊടിച്ച് വടിയാക്കിക്കൊണ്ട് അബ്ദുൽ ഖാദർ സാഹിബ് നടന്നു. ഒരു വാഴത്തോട്ടം. മിന്നലിൽ ലോകം മൂപ്പർ കണ്ടു. ഒരു വീടും. അപ്പോൾ സംഗതി മനസ്സിലായി. ചെല്ലേണ്ടിടത്ത് നിന്ന് ഒരു അര മൈൽ താഴത്തേക്ക് പോന്നിരിക്കുന്നു. ആ വീടിൻ്റെ പടി കടന്ന് തപ്പിത്തടഞ്ഞ് തെങ്ങുംപാലം കടന്നങ്ങ് നടന്നു. അപ്പോഴത്തേക്കും ഒരു പട്ടി കുരച്ചു. അതോടെ വേറൊന്നും. അങ്ങനെ നാട്ടിലുള്ള എല്ലാ നായ്ക്കളും സദാചാരത്തിൻ്റെ പേരിലായിരിക്കും അവർ കുരയ്ക്കുന്നത്, മൂപ്പർ വിചാരിച്ചു. എന്താ ചെയ്യുക? ഇടവഴികളും പാലങ്ങളും പെരുവഴികളും കടന്ന് ഒരു കണക്കിൽ താമസ സ്ഥലത്തു ചെന്നു. ഹാവൂ, അവിടെ വെളിച്ചമുണ്ട്. പ്രിയപ്പെട്ട ജമീല ഉറങ്ങിയിട്ടില്ല, അബ്ദുൽ ഖാദർ സാഹിബ് വിചാരിച്ചു. ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യ. ജമീല, വാതിൽ തുറക്കൂ എന്ന് മൂപ്പർ പറഞ്ഞില്ല. തോർത്തുടുത്തിട്ടാവട്ടെ എന്ന് വിചാരിച്ച് വരാന്തയിൽ കയറി.
എന്നിട്ട് ജനാല വഴി അകത്തേക്ക് നോക്കി. തണുത്തു വിറയ്ക്കുന്നുണ്ടായിരുന്നെങ്കിലും അബ്ദുൽ ഖാദർ സാഹിബ് തന്നെത്താൻ ചിരിച്ചുപോയി. മനോഹരമായൊരു രംഗം. മേശപ്പുറത്ത് ഒരു വിളക്കിരുന്ന് കത്തുന്നു. അതിനടുത്ത് രണ്ട് വലിയ പ്ലേറ്റുകൾ. അത് രണ്ടും വേറെ പ്ലേറ്റുകൾ കൊണ്ട് മൂടിയിട്ടുണ്ട്. അരികത്തായി നാലഞ്ച് ചെറു പ്ലേറ്റുകൾ. അതും ഒക്കെ മൂടിയിട്ടുണ്ട്. ചോറും കറികളുമാണതിൽ. ഭർത്താവിനെ കാത്ത് ഭാര്യയും. കയ്യിൽ ഭയങ്കരനായൊരു വെട്ടുകത്തി. അതുമായി ജമീല ബീവി കസേരയിലിരുന്ന് തളർന്ന് മേശമേൽ തലവെച്ച് ഉറങ്ങുകയാണ്. അതുകൂടാതെ വേറെയുമുണ്ട് വിശേഷം. മുൻവശത്തെ വാതിൽ അകത്തുനിന്ന് സാക്ഷിയിട്ടിട്ടുണ്ട്. പക്ഷേ വെളിയിൽ നിന്ന് വല്ല കള്ളന്മാരും വാതിൽ തള്ളി സാക്ഷ്യം ഞെരിച്ച് അകത്ത് കടന്നെങ്കിലോ? ആയതിനാൽ ഒരു മേശ വലിച്ചു നീക്കി വാതിലിനോട് ചേർത്തിട്ടിരിക്കുന്നു. മേശയ്ക്ക് ഘനം പോരാഞ്ഞിട്ടെന്ന മാതിരി മേശപ്പുറത്തൊരു ചെറിയ തലയണയും. പോരെ. പെണ്ണുങ്ങളുടെ ബുദ്ധി കണ്ടോ എന്നും വിചാരിച്ച് അബ്ദുൽ ഖാദർ സാഹിബ് ജമീല ബീവിയെ വിളിച്ചുണർത്താൻ ഭാവിച്ചപ്പോൾ വേറൊരു രസം. അടുക്കള വാതിലിലൂടെ നല്ല വെളിച്ചം മുറ്റത്തേക്ക് വീഴുന്നു. അതെന്താ? മൂപ്പർ അങ്ങോട്ട് ചെന്നു. രസം തന്നെ. മൂപ്പത്തി പരിഭ്രമത്തിനിടയ്ക്ക് അടുക്കള വാതിൽ അടയ്ക്കാൻ മറന്നുപോയി. ലോകത്തിലുള്ള സകല കള്ളന്മാരും ഒരു ഘോഷയാത്രയായി നിർബാധം കടന്നു ചെല്ലാം എന്നും വിചാരിച്ച് അബ്ദുൽ ഖാദർ സാഹിബ് അകത്തു കടന്നു. ശബ്ദമുണ്ടാക്കാതെ പതുക്കെ, വളരെ പതുക്കെ വാതിലടച്ച് സാക്ഷിയിട്ടു. കയ്യിലിരുന്ന കമ്പ് അടുക്കളയിൽ വെച്ചിട്ട് പതുക്കെ ഡ്രസ്സ് മുറിയിലേക്ക് ചെന്നു. ദേഹം പലയിടവും മുറിഞ്ഞിട്ടുണ്ട്. ചോരയും ഒലിക്കുന്നുണ്ട്. ജമീല, നിനക്കു വേണ്ടി എന്തുമാത്രം ചോരയാണ് ഞാൻ ചിന്തിയത്. നോക്കൂ. മൂപ്പർ മൂപ്പത്തി മുഖത്തിരുന്ന മണമുള്ള പൗഡർ ദേഹത്തെല്ലാം പൂശി. എന്നിട്ട് ഡ്രസ്സ് ചെയ്തു. മുടി ചീവി വെച്ചു. നാരങ്ങ ഡ്രസ്സ് മുറിയിൽ തന്നെ വെച്ചു. അതിനുശേഷം ജമീല ബീവിയെ വിളിക്കാൻ ഭാവിച്ചപ്പോൾ നിസ്കാരത്തിൻ്റെ കാര്യം ഓർമ്മ വന്നു. മഗ്‌രിബും ഇശായും നിസ്കരിച്ചിട്ടില്ല. അത് നടത്തി കളയാം. മൂപ്പർ അടുക്കളയിൽ ചെന്ന് വെള്ളമെടുത്ത് ഒസുണ്ടാക്കി വന്ന് നിസ്കരിച്ചു. ജമീല ബീവിക്ക് വേണ്ടി തൻ്റെ ജീവൻ രക്ഷിച്ചതിന് റബ്ബുൽ ആലമീനായ തമ്പുരാനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതും കഴിഞ്ഞ് ഓറഞ്ചസ് രണ്ട് പാത്രങ്ങളിലാക്കി മേശപ്പുറത്ത് കൊണ്ടുവച്ച് വിളിച്ചു, മഹാറാണി. ജമീല ബീവി ഞെട്ടി പേടിച്ച് വെട്ടുകത്തിയുമായി കണ്ണു തുറന്നു. ഇവനെ വെട്ടരുത്, അബ്ദുൽ ഖാദർ സാഹിബ് പറഞ്ഞു. കള്ളനൊന്നുമല്ല, ഈ നിൽക്കുന്നത് സാധുവും ബുദ്ധിഹീനനുമായ സാക്ഷാൽ അബ്ദുൽ ഖാദറാണ്. കണ്ടിടത്തെല്ലാം അലഞ്ഞു നടന്നിട്ട് വന്നല്ലേ എന്നും പറഞ്ഞ് വാതിൽക്കൽ നോക്കിയപ്പോൾ മൂപ്പത്തി ഒന്ന് പകച്ചു. അകത്തെങ്ങനെ കടന്നു? അബ്ദുൽ ഖാദർ സാഹിബ് പറഞ്ഞു, ഈ പയ്യൻ വരുമ്പോൾ വാതിലുകളായ വാതിലുകളെല്ലാം താനേ തുറക്കപ്പെടും. ഹൃദയങ്ങളായ ഹൃദയങ്ങളെല്ലാം താനേ. വിഡ്ഢിത്തരം പറയാതിരിക്കൂ, എങ്ങനെ കടന്നു? മൂപ്പർ പറഞ്ഞു, അടുക്കള വഴി. മൂപ്പത്തി ചോദിച്ചു, വല്ല കമ്പോ ഇട്ട് സാക്ഷ നീക്കി തുറന്നല്ലേ? വല്ല കള്ളന്മാരും അതും കണ്ടെങ്കിലോ? ഇനി അവരും വരും, കയറും. ഇനി ഈ വീട്ടിൽ മനസ്സമാധാനത്തോടെ എങ്ങനെ താമസിക്കും? അബ്ദുൽ ഖാദർ സാഹിബ് പറഞ്ഞു, ബ്ലഡി ഫൂളെ, വാതിൽ അടച്ചിട്ടില്ലായിരുന്നു. ജമീല ബീവി പറഞ്ഞു, ഓ, ഒരുമാതിരി സംസ്കാരത്തോടെ സംസാരിക്കൂ. വാതിൽ അടച്ചിട്ടില്ലായിരുന്നു അത്രേ. യാ റബ്ബുൽ ആലമീൻ, അബ്ദുൽ ഖാദർ സാഹിബ് വിചാരിച്ചു. പെണ്ണുങ്ങൾ ചെയ്ത തെറ്റിനെ അവരെ കൊണ്ട് സമ്മതിപ്പിക്കാൻ പറ്റുമോ? മൂപ്പർ ചോദിച്ചു, നീ നിസ്കരിച്ചോ?
നിസ്കരിച്ചു എന്നും പറഞ്ഞ് എണീറ്റപ്പോൾ മൂപ്പത്തി ഓറഞ്ചസ് കണ്ടു. മുഖം തുടുത്തു. ദേഷ്യമായി. കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു, വല്ലവരും തിന്നുമോ? വളരെ അവജ്ഞയോടെ ജമീല ബീവി ഓറഞ്ചസിനെ നോക്കി. കരിച്ചു കളയാനുള്ള ദേഷ്യത്തോടെയെങ്കിലും അഭിപ്രായമൊന്നും പറഞ്ഞില്ല. അബ്ദുൽ ഖാദർ സാഹിബ് പറഞ്ഞു, പൂവൻപഴം ഒരിടത്തുമില്ല. ജമീല ബീബി സമാധാനമൊന്നും പറഞ്ഞില്ല. എന്തു പറയാനാണ്, കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. കൈ കഴുകാൻ വെള്ളം മൂപ്പത്തി കൊണ്ടുവന്ന് വെച്ചു. രണ്ടുപേരും കൈ കഴുകി ഊണ് കഴിച്ചു. കൂട്ടാൻ നന്നായിരിക്കുന്നു, അബ്ദുൽ ഖാദർ സാഹിബ് പറഞ്ഞു. പരമാർത്ഥത്തിൽ കറികളെല്ലാം തീരെ പൊട്ടയാണ്. ഉപ്പില്ല, ചിലതിന് എരിവ് കൂടുതൽ. എങ്കിലും സഹധർമ്മിണിയെ കുറ്റം പറയുന്നത് ശരിയാണോ? മൂപ്പത്തി ഒരു സന്തോഷ വർത്തമാനം പറഞ്ഞു. ഞാൻ ഉറങ്ങാൻ പോകുന്നു. മൂപ്പർ പറഞ്ഞു, ഓറഞ്ചസ് തിന്നിട്ട് ഉറങ്ങാം. പൂവൻപഴം എങ്ങുമില്ല. ഞാൻ മലവെള്ളം നീന്തി കൊണ്ടുവന്നതാണ്. മൂപ്പത്തി പറഞ്ഞു, ചുമ്മാ നുണയൊന്നും പറയണ്ട. എനിക്ക് മധുര നാരങ്ങ ഇഷ്ടമല്ല, കൊണ്ടുവന്നവർ തിന്നോളൂ. മൂപ്പത്തി മൂക്കിൻ്റെ തുമ്പുയർത്തി നിവർന്നങ്ങ് നടന്ന് കിടക്കയിൽ ചെന്ന് വീണു. അബ്ദുൽ ഖാദർ സാഹിബ് നാരങ്ങയുടെ തൊലി കളഞ്ഞു. അല്ലികൾ ഒരു പാത്രത്തിൽ നിറച്ചു. എന്നിട്ട് വിളിച്ചു, ജമീല. മനസ്സില്ല. മനസ്സില്ലേ? അബ്ദുൽ ഖാദർ സാഹിബ് വിചാരിച്ചു. നിക്കാഹ് കഴിഞ്ഞ ഉടനെ പെണ്ണിൻ്റെ പള്ളയ്ക്ക് ഒരാറ് കുത്തു കൊടുക്കേണ്ടതായിരുന്നു. ജമീല, ഇവിടെ എണീറ്റ് വരൂ, ശീഘ്രം. എനിക്ക് ഉറക്കം വരുന്നു. അതുപോ. മൂപ്പർ എണീറ്റ് ചെന്ന് വളരെ സൗമ്യതയോട് പറഞ്ഞു, ജമീല, ഞാൻ വളരെ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതാണ്. നോക്ക്, ഞാൻ പുഴ നീന്തി വെള്ളം കുടിച്ച് മരിച്ചു പോയിരുന്നെങ്കിലോ? ജമീല ബീബി കിടന്നുകൊണ്ട് തലയണയിൽ മുഖമമർത്തി. ജമീല. ജമീല മുഖം അല്പം തിരിച്ചു. ഞാൻ പറഞ്ഞത് പൂവൻപഴമാണ്. നാട്ടിൽ പൂവൻപഴം ഇല്ല. നാളെ ഞാൻ എവിടെന്നെങ്കിലും വാഴത്തൈകൾ കൊണ്ടുവരാം. ഓ, അതെല്ലാം കുലച്ച് കായായി പഴുക്കുമ്പോൾ തിന്നുകൊള്ളാം. ആട്ടെ, ഈ ഓറഞ്ചസ് തിന്നു, നല്ല വിറ്റാമിൻ ഉള്ളതാണ്. എനിക്ക് വേണ്ട. നീ തിന്നേ തീരൂ. ജമീല ബീവി എണീറ്റിരുന്നു. വളരെ ധിക്കാരത്തോടെ തനി ലേഡി മട്ടിൽ ചോദിച്ചു, തിന്നില്ലെങ്കിൽ തല്ലി തീറ്റിക്കുമോ? റൈറ്റ്, അബ്ദുൽ ഖാദർ സാഹിബ് വിചാരിച്ചു. നല്ലൊരാശയം. മൂപ്പർ മിണ്ടാതെ അടുക്കളയിൽ പോയി കമ്പിൽ നിന്ന് രണ്ട് ചെറു ചുള്ളികൾ ഒടിച്ചെടുത്ത് കൊണ്ടുവന്നു. ജമീല ബീബി വടി കണ്ടു. ഭ എന്ന് പറയുന്നത് മാതിരി മൂപ്പത്തിയിരുന്നു. മൂപ്പർ പറഞ്ഞു, എണീക്ക്. മനസ്സില്ല. മനസ്സില്ലേ? മൂപ്പർ പോയി വെട്ടുകത്തി എടുത്തുകൊണ്ടുവന്നു. സുസ് എന്ന് പറയുന്നത് മാതിരി ജമീല ബീബി ഇരുന്നു. വരൂ, മൂപ്പർ വിളിച്ചു. മൂപ്പത്തി പറഞ്ഞു, മനസ്സില്ല. അതുവോ? മൂപ്പർ ജമീല ബീബിയുടെ തുടയിൽ രണ്ട് ചുട്ട അടി വെച്ച് കൊടുത്തു. എന്നിട്ട് വെട്ടുകത്തി കാണിച്ചു. അടുത്തത് വെട്ട്. മൂപ്പത്തി നിറഞ്ഞ കണ്ണുകളോടെ എണീറ്റു. ആ കണ്ണുനീര് അത് കണ്ടപ്പോൾ എന്താ പറയുക, അബ്ദുൽ ഖാദർ സാഹിബിൻ്റെ ഹൃദയം അങ്ങ് തകർന്നു പോയി.
ആണല്ലേ, പെണ്ണിൻ്റെ കണ്ണുനീര് കണ്ടാൽ വിഷമം തോന്നാതിരിക്കുമോ? എന്നാലും കുറച്ച് സമയത്തേക്ക് അബ്ദുൽ ഖാദർ സാഹിബ് തൻ്റെ ഹൃദയം ഒരു കരിങ്കലുണ്ടയായി മാറ്റി. എന്നിട്ട് പറഞ്ഞു, ജമീല, കണ്ണുനീര് ചുമ്മാ കളയണ്ട. വേണമെങ്കിൽ നീ ഒരു ഭരണിയിൽ കരഞ്ഞു വെച്ചോളൂ. ഞാൻ പിന്നെ അതിൽ കുളിച്ചോളാം കേട്ടോ. ജമീല ബീവി ഗൽഗതത്തോടെ ചോദിച്ചു, എന്നെ കൊല്ലാൻ പോവുകയാണോ? അതെ, മൂപ്പർ പറഞ്ഞു. നിന്നെ അറുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി ബിരിയാണി വെക്കാൻ പോകുന്നു. മൂപ്പർ മൂപ്പത്തിയുടെ കൈ പിടിച്ച് അടുത്ത മുറിയിൽ കൊണ്ടുപോയി നാരങ്ങയുടെ മുമ്പിൽ നിർത്തി. എടുത്തു തിന്നു, അബ്ദുൽ ഖാദർ സാഹിബ് ആജ്ഞാപിച്ചു. ബീവി അത് കേട്ട ഭാവം പോലും കാണിച്ചില്ല. ചുമ്മാ അങ്ങനെ പുസ്ക് എന്ന് പറയുന്ന മാതിരി നിന്നു. ഭർത്താവ് പറഞ്ഞാൽ കൂട്ടാക്കുകയില്ലല്ലേ? മൂപ്പർ മൂപ്പത്തിയുടെ ചന്തിയിൽ പടുക്കോ എന്ന് പറയുന്ന മാതിരി ആറെണ്ണം വെച്ച് വീക്കി കൊടുത്തു. മൂപ്പത്തി ഒരല്ലി എടുത്തു തിന്നു. പോരാ, ഇനിയും, മൂപ്പർ പതുക്കെ ഗർജിച്ചു. അതിനു പുറമെ വെട്ടുകത്തിയും കാണിച്ചു. കണ്ടോ, കാച്ചി കളയും, തിന്നു. മൂപ്പത്തി തെരുതെരെ അല്ലികൾ എടുത്തു തിന്നു. മൂപ്പർ പറഞ്ഞു, കുരു കളഞ്ഞ് പതുക്കെ തിന്നാ മതി. അങ്ങനെ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ജമീല ബീവി പതുക്കെ കുരു കളഞ്ഞു തിന്നു തുടങ്ങി. അബ്ദുൽ ഖാദർ സാഹിബ് അടിയന്തര ആവശ്യങ്ങളെപ്പറ്റി ചോദിച്ചു. ഞാൻ നിന്റെ ആരാ? മൂപ്പത്തി പറഞ്ഞു, ആവോ. വെട്ടുകത്തി കണ്ടോ? നിന്റെ ആരാണു ഞാൻ? ഭർത്താവ്. മൂപ്പർ ചോദിച്ചു, വെട്ടുകത്തി കണ്ടോ? നീ എന്നെ ഇനി നന്നാക്കാൻ ശ്രമിക്കുമോ? ഇല്ലെന്ന് വേഗം പറഞ്ഞോളൂ. വെട്ടുകത്തി കണ്ടോ? ഇല്ല. മൂപ്പർ ചോദിച്ചു, ആ തിന്നുന്നത് എന്താണ്? ഓറഞ്ചസ്. മൂപ്പർ മൂപ്പത്തിയുടെ ചന്തിക്ക് ഒന്നുകൂടി കൊടുത്തു. വെട്ടുകത്തി കണ്ടോ? പറയൂ, തിന്നുന്നത് പൂവൻ പഴം. പൂവൻ പഴം. അരുവെപ്പുകാരി വേണോ? വേണ്ടെന്ന് പറയൂ. വെട്ടുകത്തി കണ്ടോ? വേണ്ട. നീ ലേഡിയാണോ? വെട്ടുകത്തി കണ്ടോ? നീ എൻ്റെ പെണ്ണ് അല്ലേ? അതെ. മോട്ടോർ ഡ്രൈവർമാർ, റിക്ഷാവണ്ടിക്കാർ, കവികൾ, ചുമട്ടുകാർ, രാഷ്ട്രീയ പ്രവർത്തകർ, ബീഡി തെറുപ്പുകാർ, അവരോടൊക്കെ സമത്വത്തിൽ വർത്തിക്കാമോ എനിക്ക്? വെട്ടുകത്തി കണ്ടോ? വർത്തിക്കാം, വർത്തിക്കാമെന്ന് പറയൂ. വർത്തിക്കാം, വർത്തിക്കാം. തിന്നുന്നതെന്ത്? പൂവൻ പഴം. വെട്ടുകത്തിയും വടിയുമൊക്കെ താഴെയിട്ടിട്ട് എൻ്റെ കരളെ എന്നും പറഞ്ഞുകൊണ്ട് അബ്ദുൽ ഖാദർ സാഹിബ് ജമീല ബീവിയെ കെട്ടിപ്പിടിച്ചു ചുംബിച്ചു. മൂപ്പത്തിയുടെ ചന്തിയിലും തുടയിലും ഒക്കെ അടിയുടെ പാടുകൾ. അതിൽ തൊട്ടപ്പോൾ മൂപ്പരുടെ ഹൃദയം തകർന്നുപോയി. എൻ്റെ കരളിന് നൊന്തോ? മൂപ്പർ ചോദിച്ചു. മൂപ്പത്തി ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു, ഇല്ല. എന്നാലും മൂപ്പരുടെ ഹൃദയം വല്ലാതെ വേദനിച്ചു. ആണല്ലേ? അങ്ങനെ ആ രാത്രി കഴിഞ്ഞു. പകൽ വന്നു. ദിവസങ്ങൾ വർഷങ്ങളായി മാറി. നദിയിൽ അനേക തവണ വെള്ളപ്പൊക്കമുണ്ടായി. ജമീല ബീബി ഒമ്പത് തവണ പെറ്റു. ലോകത്തിൽ പല മാറ്റങ്ങളുമുണ്ടായി. സാമ്രാജ്യങ്ങൾ തകർന്നു. കിരീടങ്ങളും ചെങ്കോലുകളും സിംഹാസനങ്ങളും പറന്നു.
പുതിയ ആശയങ്ങൾക്ക് ആധിപത്യം കിട്ടി. മനുഷ്യ സമുദായം വളരെ പുരോഗമിച്ചു. അബ്ദുൽ ഖാദർ സാഹിബിനും ജമീല ബീവിക്കും വളരെ വയസ്സായി. പല്ലൊക്കെ പോയി. രണ്ടുപേരും നരച്ചു കൂനി. പടുകിഴവനും കിഴവിയും മക്കളും മക്കളുടെ മക്കളുമായി അങ്ങനെ കഴിഞ്ഞു വരികയാണെങ്കിലും പഴയ സംഗതികളിൽ ചിലതെല്ലാം ഓർക്കാതിരിക്കുമോ? അബ്ദുൽ ഖാദർ സാഹിബ് ചിരിച്ചുകൊണ്ട് ജമീല ബീവിയോട് ചോദിക്കും, മഹാറാണി, പണ്ടു നീ പൂവൻപഴം വേണമെന്ന് പറഞ്ഞപ്പോൾ രാത്രി പുഴ നീന്തി ഞാൻ എന്താ കൊണ്ടുവന്നത്? ജമീല ബീവി ചിരിച്ചുകൊണ്ട് പറയും, പൂവൻപഴം. മൂപ്പർ ചോദിക്കും, അതെങ്ങനെയിരുന്നു? മൂപ്പത്തി പറയും, ഓറഞ്ച് പോലെ ഉരുണ്ട്. ഹ ഹ ഹ എന്ന് ചിരിച്ചുകൊണ്ട് മൂപ്പർ ചോദിക്കും, എന്താ കൊണ്ടുവന്നത്? മൂപ്പത്തി പറയും, പൂവൻപഴം, പൂവൻപഴം.